പലപ്പോഴും ഈ വാർത്തകളിലൊക്കെ വർഷത്തിൽ രണ്ടു വട്ടം വെച്ച് വാർത്തയാവുന്നതാണ് ഈ പത്മനാഭ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ആൾക്കാർ നിരന്ന് നിന്ന് ക്യാമറയും പിടിച്ചുകൊണ്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ എന്തോ വലിയ അത്ഭുതം ഇങ്ങനെ കാണുകയാണ് ആ ദ്വാരങ്ങളിലൂടെ ഇങ്ങനെ ആ സൂര്യൻ താഴേക്ക് വരുന്നത്.
അതെ അതെ അതെ. നമ്മൾ തന്നെ വീടുണ്ടാക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സെറ്റ് ഔട്ട് ചെയ്യുക എന്ന് പറഞ്ഞ പരിപാടിയാണ്. കുറ്റിയടിച്ച് പ്ലാൻ അനുസരിച്ച് കെട്ടുക. അപ്പോൾ നമുക്ക് ദിക്കറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. കിഴക്കും പടിഞ്ഞാറും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ആരാധനാലയം ഉണ്ടാക്കുമ്പോൾ വിശ്വാസങ്ങൾ പ്രകാരം തന്നെ ഇപ്പോൾ സൂര്യനെ കാണുക, അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ കിഴക്ക് പടിഞ്ഞാറായിട്ടൊരു ബിൽഡിംഗ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അതിനെ ഉപയോഗിക്കാനായിട്ട് അന്ന് അവർക്കുണ്ടായിരുന്ന ടൂൾസ് ഇതേ ഉള്ളൂ എന്നുള്ളതാണ് പ്രശ്നം. ഒന്നുകിൽ ഭൂമിയുടെ ഒബ്സർവ് ചെയ്യുക, അല്ലെങ്കിൽ നക്ഷത്രങ്ങളെ ഒബ്സർവ് ചെയ്യുക, അല്ലെങ്കിൽ സൂര്യനെ ഒബ്സർവ് ചെയ്യുക എന്ന് പറഞ്ഞ കാര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം സ്ഥിതി ചെയ്യുന്നത് ഒരു 8 ഡിഗ്രി ഇക്വേറ്ററിൽ നിന്ന് മാറിയിട്ടാണ്, 8 ചില്ലറ. അപ്പോൾ അതും കൂടെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യണം. ഇത്രയും പൊക്കമുള്ള ഗോപുരത്തിൽ കൂടെ വരുമ്പോൾ അത് എങ്ങനെ പോകണം എന്നുള്ളത് ഈ ദിവസം അലൈൻ ചെയ്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഈസിയാണ്. ഇതാണ്, അല്ലാതെ അതിനകത്ത് അത്ഭുതമൊന്നുമില്ല. അന്നത്തെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളുടെ ആർക്കിടെക്ചറിൻ്റെ ഒക്കെ ഒരു എക്സാമ്പിൾ തന്നെയാണത്. അന്ന് അവർക്കുണ്ടായിരുന്ന ഓപ്ഷൻ അവർ ബ്രില്യൻ്റ് ആയിട്ട് യൂസ് ചെയ്തു എന്നുള്ളതാണ്. അന്ന് ഈ തിയോഡോളൈറ്റോ അല്ലെങ്കിൽ GPS വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന സംഗതികളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ വേറെ പല മാർഗ്ഗങ്ങളായിരിക്കും ഉപയോഗിക്കുക, അതിനെ സെറ്റ് ഔട്ട് ചെയ്യാനും മാർക്ക് ചെയ്യാനും അളക്കാനും ഒക്കെ. അതിന് പകരം അവർ നാച്ചുറലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.